ഹായ് ഫ്രണ്ട്സ്, Podikaiയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കുന്നത് ഒരു നാല് മണി പലഹാരമാണ്. ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ അത് പൊരി ഉപയോഗിച്ചിട്ടുള്ള ഒരു നാല് മണി പലഹാരം. അതിനായിട്ട് ഞാനിവിടെ ഒരു വലിയ സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു തക്കാളി, രണ്ട് ചെറിയ തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. തക്കാളിയുടെ ആ കുരുവൊക്കെ കളഞ്ഞിട്ട്, പിന്നെ രണ്ട് എരിവില്ലാത്ത രണ്ട് പച്ചമുളക്, അല്പം മല്ലിയില, ഒരു ചെറുനാരങ്ങ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഈ സ്നാക്സ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ആദ്യം ഞാൻ ഈ സവാള പ്ലേറ്റിലേക്ക് ഇട്ടു. സവാള നിങ്ങളുടെ ഇഷ്ടം പോലെ അരിയാം. ചിലർക്ക് കടിക്കണമെന്ന് ആഗ്രഹം ഉണ്ടാവും, ചിലർക്ക് നന നന അരിയണമെന്നുണ്ടെങ്കിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ ചെയ്തോളൂ കേട്ടോ. തക്കാളി, പച്ചമുളക്, മല്ലിയില, ഇനി അല്പം ഉപ്പ്. ഉപ്പ് ഒരിക്കലും ഏറരുത് കേട്ടോ, കാരണം പൊരിയിൽ ഉപ്പുണ്ട്. അത് കാരണം ഇതിൽ ഉപ്പ് പാടില്ല. അപ്പോൾ ഇതിന് ചേരാൻ തക്ക വിധത്തിൽ മാത്രം ഉപ്പ് ചേർക്കാൻ പാടുള്ളൂ. ഇനി ഒരു നാരങ്ങ പിഴിഞ്ഞ് ചേർക്കാം. നാരങ്ങ നീര് നന്നായിട്ട് ഇതിൻ്റെ നീര് വീഴാം. ഇതൊരു വലിയ നാരങ്ങയാണ്, അതുകൊണ്ടാണ് ഞാൻ ഒരെണ്ണം ഇട്ടത്. ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുത്തോളൂ. ഇനി നമുക്ക് കൈ വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്യാം.
എടുത്തു.
കൈ വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ ആ ഉപ്പും പുളിയും എരിവും എല്ലാം കൂടെ നമ്മുടെ ഈ ചേരുവകളിൽ പിടിച്ചു. ഇത്രയും മതി. ഇനി നമുക്ക് പൊരി ഇട്ട് കൊടുക്കാം. ഇത്രയും പൊരി ഞാനിവിടെ ചേർത്ത് കൊടുത്തു. കാരണം ഈ ഞാനെടുത്തേക്കുന്ന അളവനുസരിച്ചുള്ള സവാളയ്ക്കും തക്കാളിക്കും പാകത്തിനുള്ള പൊരി. ഇതൊന്ന് നന്നായിട്ട് ഇനി കൈകൊണ്ട് മിക്സ് ചെയ്യരുത്. ഇതുപോലെ എന്തെങ്കിലും ഒരു സ്പൂൺ വെച്ചിട്ടോ തവി വെച്ചിട്ടോ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് അപ്പോൾ തന്നെ നമ്മൾ കഴിക്കണം കേട്ടോ. വൈകുന്നേരം വയറ് നിറച്ച് കഴിക്കാം ഇത് നമുക്ക്.
വെയിറ്റ് ലോസൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഇതെന്നും ഓരോ പ്ലേറ്റ് കഴിച്ച് കഴിഞ്ഞാൽ വയറും നിറയും, നമുക്കത്ര വലിയ കലോറി ചെല്ലുകയില്ല. എളുപ്പത്തിലുള്ളൊരു സ്നാക്ക് നന്നായിട്ട് തട്ടിപ്പൊത്തി വെച്ച് അപ്പം തന്നെ ആർക്കൊക്കെ സെർവ് ചെയ്യണമെന്ന് വെച്ചാൽ സെർവ് ചെയ്യാം, അപ്പം തന്നെ കഴിക്കാം. അപ്പോൾ പെട്ടെന്ന് നമുക്ക് നമ്മുടെ വീടുകളിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു നാല് മണി പലഹാരമായിട്ട് ഇത് കരുതിക്കോളൂ. ഇതിൽ മഞ്ഞൾപ്പൊടി മുളക് പൊടി ചേർക്കണമെന്നുണ്ടെങ്കിൽ ചേർക്കാം കേട്ടോ. മുളക് പൊടി ഒക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. എരിവ് കുറച്ച് വേണ്ടവർക്ക് അല്പം മുളക് പൊടിയും കൂടെ ചേർക്കാം. ഇവിടെ ഞങ്ങൾ ഉണ്ടാക്കാറുള്ളത് ഇങ്ങനെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ ഈ നാല് മണി പലഹാരം.